റോഡ് നിർമ്മാണത്തിൽ അപാകത ആരോപിച്ച് പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. പേരാവൂർ പഞ്ചായത്തിലെ തൊണ്ടിയിൽ മണത്തണ റോഡിലെ അപാകതയാണ് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നത്.
പേരാവൂർ ഗ്രാമപഞ്ചായത്തിൽ മൂന്ന് കോടി ചിലവിൽ നിലവിൽ നിർമ്മാണ പ്രവൃത്തി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന തൊണ്ടിയിൽ മണത്തണ റോഡിന്റെ നിർമ്മാണത്തിൽ അപാകത ആരോപിച്ച് നാട്ടുകാർ രംഗത്തെത്തി. റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി നിർമ്മിച്ച കലുങ്കിലും ഓവുചാലിലും അപാകതയുണ്ടെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. റോഡ് അളക്കുന്നതിനായി എത്തിയ ഉദ്യോഗസ്ഥരും നാട്ടുകാരും തമ്മിൽ വാക്കേറ്റമുണ്ടായി.
പണിതു. നിങ്ങൾ എങ്ങനെയും പണിതു.
ആ,
നിങ്ങളുടെ അപാകതകളൊക്കെ നിങ്ങൾ പറഞ്ഞിട്ട് നമ്മളെ തർക്കിച്ച് തീർക്കാൻ നമ്മൾ നിൽക്കുന്നില്ല.
ഇത് കൽവാട്ട് പണിയുമ്പോൾ ഫുൾ ടൈം ഈ മെമ്പർ ഇവിടെ ഉണ്ട്, എല്ലാ സമയത്തും ഉണ്ട്.
ഇത് ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളൊന്നും കണ്ടിട്ടില്ലല്ലോ.
ഏതാ
നിങ്ങൾ ഇവിടെ പണിയെടുക്കുന്നത് രാജീവേട്ടൻ പറഞ്ഞ ആളോട് പറഞ്ഞിട്ടുണ്ട്, ഇത് കണക്ക് പറഞ്ഞത് ശരിയല്ല.
ഈ കൽവാട്ട് കുട്ടിയെടുക്കാൻ ഞാനുണ്ട് ഇവിടെ, മെമ്പറും ഉണ്ട്.
ഇത് ഏ ഉണ്ടെന്ന് അന്നേരം പറഞ്ഞ എന്നറിയോ?
ഇവിടെ കാര്യം പറയുന്നത് അല്ല, ഞാനുണ്ട്, നിങ്ങളുണ്ട്.
ഈ അല്ല, നിങ്ങളുണ്ട്, ഞങ്ങൾ നിങ്ങളിപ്പോ അത് പറഞ്ഞു.
ഈ കൽവാട്ട് കുട്ടിയൊക്കെ നേരത്തെ എനിക്ക് എനിക്ക് നിങ്ങളായിട്ട് പേരിൽ പരിചയമില്ലെങ്കിലും ഈ കൽവാട്ടുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യം വരുന്നത് നിങ്ങളെ സമീപിച്ചിട്ടാ.
നിങ്ങൾ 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 അല്ല, ഞാൻ പറഞ്ഞേക്ക്, നിങ്ങൾക്ക് സ്ഥലം വേണമെന്ന് വെച്ചാൽ സ്ഥലം ഒഴിവാക്കിയിട്ടില്ലേ?
ആ സ്ഥലം തട്ടൊന്നും ആ സ്ഥലം നമ്മൾ എടുത്തല്ലോ, ഉപയോഗിച്ചല്ലോ.
ഏ ഇല്ല, ഇത് എവിടെ ഉപയോഗിച്ചു?
നിർമ്മാണ പ്രവൃത്തിയുടെ അപാകത മൂലം നിലവിൽ അപകടങ്ങൾ നിത്യസംഭവമായി മാറുകയാണെന്നും നാട്ടുകാർ പറഞ്ഞു.
മൂന്ന് കോടി രൂപയാണ് സർക്കാർ അതിനുവേണ്ടി പാസ്സാക്കിയത്. അതിനകത്ത് ഇപ്പം റോഡിൻ്റെ പണിയിൽ വളരെ അപാകതകരമായിട്ടാണ് പണിതിരിക്കുന്നത്. ഈ കലുങ്ക്, വീതിയുള്ള കലുങ്ക് വീതി കുറച്ചുകൊണ്ട് അവരെ ന്യായീകരിച്ചിട്ട് പറയുന്നത്, ഈ അടക്കം പറയുന്നത് അത് അതാത് വീതിയിൽ തന്നെയാണ് പണിതേക്കുന്നതാണ്. പക്ഷേ ഈ കലുങ്ക് ഒരു കോണിച്ചിട്ടാണ്. രണ്ട് വാഹനങ്ങൾ വന്ന് നിരന്തരം ഇവിടെ വണ്ടി ഒരഞ്ഞിട്ട് ഒച്ചപ്പാടും ബഹളവും ഞങ്ങൾ നാട്ടുകാരാണ് അപ്പോൾ അധ്യക്ഷൻ പറഞ്ഞ് തീർത്തു വിടുന്നത്. ഇപ്പോൾ ഈ റോഡിന് വളരെ അപാകതയായിട്ടാണ് പണിതിരിക്കുന്നത്. അതുകൊണ്ട് എന്നും ആക്സിഡൻ്റാണ് ഇവിടെ. ഇപ്പോൾ ഇവർ പറഞ്ഞത് ഇത് ഞങ്ങൾക്ക് ഇത്രയേ ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങൾ നടപടികളായിട്ട് പോയിക്കോ എന്നുള്ള രീതിയിലുള്ള വെല്ലുവിളിയാണ് ഈ ജീവനക്കാരുടെ വശത്തുനിന്നുണ്ടാകുന്നത്.
ഞങ്ങളതിൻ്റെ എല്ലാ കാര്യങ്ങളും അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ടായിരുന്നു ഇതുവരെ. അന്നേരം ഇതിൽ പലതും അശാസ്ത്രീയമായിട്ടാണ് റോഡിൻ്റെ വർക്കുകൾ നടന്നിരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് വണ്ടി വന്നിട്ടുണ്ട്. ഇവർ അഞ്ചര മീറ്റർ, നമുക്ക് ഒരു എട്ടര ഒൻപത് മീറ്റർ റോഡ് റോഡിന് വീതി ഉണ്ടായിരുന്ന റോഡാണ്. ഇപ്പോൾ ട്രെയിന് ഡ്രെയിനേജൊക്കെ എടുത്തു കഴിഞ്ഞപ്പം റോഡിന് തീരെ വീതിയില്ലാണ്ടായേക്കുന്നു. പിന്നെ ഈ എട്ടര മീറ്റർ ഉള്ളത് തന്നെ കലുങ്ക് വന്നിടത്ത് ഇവർ എട്ട് മീറ്റർ മതിയെന്നും പറഞ്ഞ്, അല്ലെ ഒമ്പത് മീറ്റർ ഉള്ളിടത്ത് എട്ട് മീറ്റർ മതിയെന്നും പറഞ്ഞ് എട്ട് മീറ്ററാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അന്നേരം നമ്മുടെ ഉള്ള സ്ഥലവും കൂടെ ഈ റോഡിൽ നിന്ന് ഇപ്പം നഷ്ടപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്.
മൂന്ന് കോടി ചിലവിൽ ഒന്നേ പോയിന്റ് ഏഴ് ഏഴ് എട്ട് മീറ്റർ റോഡാണ് മെക്കാഡം ചെയ്ത് നവീകരിക്കുന്നത്. ചില സ്ഥലങ്ങളിലെ റോഡിന് വീതി കുറവാണെന്നും ആക്ഷേപമുണ്ട്. നിർമ്മാണ സമയത്ത് തന്നെ ഇത്തരം കാര്യങ്ങൾ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടിയുണ്ടായിട്ടില്ലെന്നും നാട്ടുകാർ ആരോപിച്ചു. News bureau, Peravoor.